ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു കാഴ്ചയായിട്ടാണ് നമ്മളുടെ വാഴപ്പിണ്ടി വാഴ പിണ്ടി നമ്മൾ അച്ചാറിടും ഉപ്പിലിടും ഒക്കെ ചെയ്യും അല്ലേ. അപ്പം അതിനുശേഷമുള്ള ഈ പോളയില്ലേ, ദാ ഈ അടർത്തി അടർത്തിരിക്കുന്ന ഈ പോള, ഈ പോള നമ്മളെന്താ ചെയ്യുന്നത്, വെട്ടിക്കണ്ടിച്ച് പശുവിന് കൊടുക്കും. നമ്മളിന്നത് ഒരു അടിപൊളി സ്നാക്സാക്കി മാറ്റാൻ പോകണം. ആ പോളയുടെ ഒരു വശം ഞാനിങ്ങനെ ചെത്തിക്കളഞ്ഞു, മറ്റേ വശം പതുക്കെ ചെത്തി കണ്ടോ. ഇപ്പോൾ രണ്ട് വശം ചെത്തി അതിൻ്റെ ആ പഞ്ഞി പോലത്തെ സ്പോഞ്ച് പോലത്തെ സാധനം മാത്രമായിട്ട് നമുക്ക് കിട്ടിയതാ. ഇങ്ങനെയാണ് ഞാൻ ചെത്തിയെടുത്തത്. ഇതിപ്പോൾ ക്ലാസ്സിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത് ഒരു വശം ചെത്തി നൈസായിട്ട് തന്നെ മറ്റേ വശം കൂടി ഇത് പതുക്കെ ഒന്ന് ആ മുകളിലത്തെ ആ ഒരു എന്താ നമ്മുടെ ഈ മസാലയൊക്കെ ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആ ഫ്രണ്ടിലത്തെ ഭാഗം കൂടി ചെത്തിക്കളയും. അപ്പോൾ ഫ്രണ്ടിലത്തെ ഭാഗവും ബാക്കിലത്തെ ഭാഗവും കൂടി ചെത്തിക്കളയുമ്പോഴേക്കും ആ ഒരു സ്പോഞ്ച് പോലുള്ള ഭാഗം കിട്ടും. അതിനകത്തേക്ക് നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പം നമുക്ക് കഴിക്കാൻ പാകത്തിന് ഇഷ്ടമുള്ളത്ര നീളത്തിലോ വീതിയിലൊക്കെ ഇത് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പം ഒരു ചെറിയൊരു ഒരു ഇഞ്ച് നീളത്തിലൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് മുഴുവൻ മുറിച്ചെടുക്കാം. ഇനി അതിലേക്ക് പുരട്ടാനുള്ള പൊടികൾ നമുക്കെടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമുക്ക് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, നമ്മുടെ ആവശ്യമുള്ള മുളക് പൊടി എടുക്കാം. ഇനി കുരുമുളക് പൊടി, കുരുമുളക് പൊടി എടുത്തു. ഇനി ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കായപ്പൊടി, നമുക്ക് രുചിക്കനുസരിച്ചുള്ള കായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നല്ല കുഴയ്ക്കുമ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലവറാണ്. അതൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വാഴ എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം അനുസരിച്ച് നമുക്ക് മൂന്നോ നാലോ അഞ്ചോ സ്പൂണൊക്കെ എടുക്കാം മസാല കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ഒന്നോ രണ്ടോ സ്പൂൺ, രണ്ട് സ്പൂണോളം നമുക്ക് കടലമാവും കൂടി എടുക്കാം. എന്താ കടലമാവ് എടുത്തു. അപ്പോൾ നമ്മളുടെ പൊടികളെല്ലാം ആയിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് വേണ്ടത്. അത് നമുക്ക് ഡയറക്റ്റ് നമുക്ക് ഈ വാഴപ്പോളയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പം വാഴപ്പോള ഇത് ക്ലാസ്സിലത്തെ കണ്ടോ, ക്ലാസ്സിലത്തെ ഒരു അംഗം കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തപ്പോഴേക്കും എല്ലാവരും കൂടി കയറി ഇത് എല്ലാവരും വൃത്തിയാക്കി. ഇത് നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ തെക്കേറ്റത്തുള്ള ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടക്കുന്ന ക്ലാസ്സാണ്. ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട്, ആലപ്പുഴ ജില്ലയുടെ ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുപ്പത്ത് മുപ്പത്തിയഞ്ച് പേരോളം അടങ്ങുന്ന നമ്മളുടെ ക്ലാസ്സിൽ നിന്നുള്ള വീഡിയോ ആണ് ഇന്ന് എടുത്തിരിക്കുന്നത്. കണ്ടോ എല്ലാവരും അതെല്ലാം. ഇനി ആ പൊടികളെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കോൺഫ്ലവറും കടലമാവും മുളക് പൊടിയും ഉപ്പുപൊടിയും കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്തു. നമ്മളെ വാഴപ്പോള വാഴപ്പോളയിൽ അത്യാവശ്യം വെള്ളമുണ്ടാകും. അതുകൊണ്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് പുരട്ടുമ്പം എല്ലായിടത്തും അത് കറക്റ്റായിട്ട് എത്തിക്കിട്ടും. പൊടിയിൽ ചേർത്ത് കഴിഞ്ഞാൽ ആ പൊടി കുഴഞ്ഞു പോകുന്നതുകൊണ്ട് ഇതിൽ കിട്ടത്തില്ല. അപ്പോൾ ഈ വാഴപ്പോളയിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ പൊടികൾ കുറേശ്ശെ തൂവി കൊടുക്കുക. മുഴുവൻ വാരി ഒരുമിച്ചിടരുത്. കാര്യം വെള്ളമയം ഉള്ളിടത്തേക്ക് പൊടി പിടിക്കാൻ വേണ്ടിയാണ് കുറേശ്ശെ കുറേശ്ശെ പൊടി നമ്മൾ തൂവി കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ആ പോളയിൽ മാത്രമാണ് ആ പൊടി പിടിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ വെള്ളമയമുള്ള പോളയിലേക്ക് മാത്രം നമ്മൾ ആ പൊടി ഇങ്ങോട്ട് കൊടുക്കുമ്പോഴേക്കും പൊടിയുടെ കറക്റ്റ് കളറും പുറത്തിറങ്ങും. അതാണ് ആ മുളക് പൊടിയുടെ നിറവും മഞ്ഞൾപ്പൊടിയുടെ നിറവും എല്ലാം നന്നായിട്ട് കണ്ടോ നല്ല കോട്ടായിട്ട് വരും. മസാല ഇച്ചിരി കൂടുതലും കുഴപ്പമൊന്നുമില്ല, കുറയരുത്. കുറഞ്ഞാലിത് ഈർക്കിൽ പോലെ ഇരിക്കും. അപ്പോൾ നമുക്കതല്ല, നമുക്ക് കുറച്ച് മസാലയും കുറച്ച് ടേസ്റ്റൊക്കെ വേണ്ടേ. അപ്പോൾ പൊടികൾ കുറേശ്ശെ കുറേശ്ശെ തൂവി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം അത് ആ പരുവത്തിലെല്ലാം പിടിച്ച് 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 വരുന്നു. ദാ ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞ് ചേർക്കുക. നമ്മുടെ രുചി കിട്ടാൻ വേണ്ടി. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് വയ്ക്കുക. ഇതിപ്പോൾ ഒരു പത്തോ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ വറക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ക്ലാസ്സിൽ തന്നെ അപ്പം തന്നെ അതുകൊണ്ട് അത് ഒരു ചേച്ചി ഇപ്പോൾ കുഴച്ചുകൊണ്ടിരിക്കുക അല്ലേ, ആ കയ്യിന് മെനക്കെടുത്തുണ്ടോ എന്ന് വിചാരിച്ചിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കുന്നില്ല. ഇപ്പോൾ തന്നെ അങ്ങോട്ട് വറുത്ത് കോരുക. എണ്ണ ചട്ടി ഞാൻ അതേപ്പുറത്ത് ചൂടാകാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായെന്നുകൂടി നോക്കിയേക്കാം. കുഴപ്പമില്ല, ചൂടായി വരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് അങ്ങോട്ട് വറുത്ത് കോരി അങ്ങ് മിന്നിച്ചേക്കാം. കുറേ അങ്ങോട്ട് ഓരോന്നോരോന്ന് ഇടണമെന്നില്ല. ഓരോന്നോരോന്നിട്ട് കഴിഞ്ഞാൽ എല്ലാം ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. കുറച്ച് അങ്ങോട്ട് വാരി ഇട്ട് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ഓരോന്നോരോന്നിടാനായിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചങ്ങോട്ട് വാരിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആയിക്കോളും. കണ്ടോ, വാരിയിടുമ്പോഴും വിട്ട് വിട്ട് തന്നെ കിടക്കുന്നത്. അതാ ഇളക്കി കൊടുക്കുമ്പോൾ കണ്ടോ എല്ലാം ഒന്നും തൊട്ടിട്ടൊന്നുമില്ല, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് മൊരിക്കണം, നന്നായിട്ട് നല്ല ക്രിസ്പായിട്ട് മൊരിഞ്ഞ് നല്ല ക്രഞ്ചിയായിട്ട് വായിലിട്ടൊന്ന് ചവയ്ക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല കിരികിരാന്നുള്ള സൗണ്ടോട് കൂടി നമുക്കതങ്ങോട്ട് ചവച്ചങ്ങോട്ട് തിന്നാൻ പറ്റും. ഇത്രയും നല്ല സൂപ്പറായ സാധനം കണ്ടോ. വാഴപ്പി വാഴപ്പിണ്ടിയുടെ പുറമേയുള്ള വാഴപ്പോളയാണ്. അടിപൊളി ഒരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് നാളെ വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വാഴ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത കൊല വെട്ടുമ്പോൾ ഉറപ്പായിട്ടും ഈ വാഴപ്പോള വെട്ടി നമ്മൾ സ്നാക്സ് ഉണ്ടാക്കിയിരിക്കണം. Okay, bye bye, have a nice day, thank you.